നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് നമുക്ക് ഓരോ ആവശ്യത്തിന് വേണ്ടി നമ്മുടെ ഇമെയിൽ I D ഉണ്ടാകും. അത് ഓരോ ആവശ്യത്തിന് വേണ്ടി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി, യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ജീമെയിൽ account വേണം. വളരെ സിമ്പിളായിട്ട് ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ജീമെയിൽ account എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചുതരാം. മാത്രമല്ല ഒരു ജീമെയിൽ അക്കൗണ്ടിലൂടെ എങ്ങനെ ഒരു ഒരു മറ്റൊരാൾക്ക് മെസ്സേജ് അയക്കാന്നുള്ളത് വളരെ ഈസിയായിട്ട് ഞാൻ കാണിച്ചുതരാം. രണ്ട് ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. തീർച്ചയായിട്ടും video മുഴുവനായിട്ട് കാണുക. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, പക്ഷേ video ഒന്ന് കണ്ടു നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത ഫീച്ചർ കൂടി അതിനകത്ത് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ആദ്യം തന്നെ ജീമെയിൽ ആപ്പ് ഓപ്പൺ ചെയ്യാണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ ജീമെയിൽ ആപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമുക്ക് ഓൾറെഡി ജീമെയിൽ account ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ കാണിച്ചിരുന്നതിന് വേണ്ടി ഏറ്റവും മുകൾ വലതു ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങളുടെ mobile ഫോണിനകത്ത് നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് വെച്ചിരിക്കുന്ന ജീമെയിൽ അക്കൗണ്ടുകളൊക്കെ കാണും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ആഡ് അനദർ account എന്ന് കാണും. ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്കൊരു ആഡ് account, പുതിയൊരു account ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമുക്ക് നമ്മുടെ കയ്യിലൊരു ജീമെയിൽ account ഉണ്ടെങ്കിൽ അതിവിടെ ഈ ഒരു ഇമെയിൽ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പാസ്വേഡ് ടൈപ്പ് ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. എന്നാൽ നമ്മളിവിടെ ഒരു ജീമെയിൽ account എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, ക്രിയേറ്റ് account എന്ന് കാണും. ചെറുതായിട്ടൊന്ന് എഴുത്ത്, അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ട് ഓപ്ഷൻ ചോദിക്കും. ഒന്ന് my personal use എന്നുള്ളതും രണ്ടാമത്തെ my business എന്നുള്ളതാണ്. അതായത് നമ്മൾ നമ്മുടെ ആവശ്യത്തിന്, സ്വന്തമായുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ആദ്യത്തെ പേഴ്സണൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തത് നിങ്ങളെന്തെങ്കിലും ഷോപ്പോ അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും സ്ഥാപനങ്ങളോ എന്തെങ്കിലും ബിസിനസ്സോ ബന്ധപ്പെട്ടുള്ള ആളുകൾക്കാണെങ്കിൽ അങ്ങനെയുള്ളൊരു ജീമെയിൽ account നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ പേഴ്സണൽ യൂസ് എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് നെയിമാണ് ഒന്നാമത് ടൈപ്പ് ചെയ്യേണ്ടത്. നിങ്ങളുടെ പേരാണെങ്കിൽ പേര്, നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചാണ് നിങ്ങൾ ജീമെയിൽ account ഉണ്ടാക്കുന്നതെങ്കിൽ അത് ജീമെയിൽ I D അല്ല, നിങ്ങളുടെ പേര്, നിങ്ങളെന്താണോ നിങ്ങളുടെ ജീമെയിൽ account കിട്ടുന്നതാൾക്ക് അവിടെ പേര് കാണിക്കേണ്ടതെങ്കിൽ അതാണ്. അതിവിടെ ഞാനിപ്പോൾ ജസ്റ്റ് കാണിച്ചിരുന്നതിന് വേണ്ടി ലൈവ് എന്ന് ടൈപ്പ് ചെയ്തു. രണ്ടാമത്തെ ഭാഗത്ത് നിങ്ങളുടെ സെക്കൻഡ് പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ലൈവ് ടിപ്സ് എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, രണ്ടാമത്തെ ജെൻഡർ ഫീമെയിൽ ആണോ മെയിൽ ആണോ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനത് പൂർത്തിയാക്കി താഴെ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. കാരണം നിങ്ങളുടെ account നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ബാൻ ആവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിസേബിൾ ആകുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് വെരിഫൈ ചെയ്ത് ചിലപ്പോൾ നിങ്ങളുടെ account തിരിച്ച് കിട്ടാൻ കാരണമാകും. അതുകൊണ്ട് കൊടുക്കുന്ന രേഖകൾ കൃത്യമായിട്ട് കൊടുക്കുക. നിങ്ങൾ ഒറിജിനൽ രേഖകൾ മാത്രം കൊടുക്കുക. നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ ജീമെയിൽ പേര് തന്നെ ഗൂഗിൾ നമുക്ക് തരും. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. അത് ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ താഴെ create your own Gmail address എന്നുള്ള ഭാഗമുണ്ട്. അവിടെ മൂന്നാമത്തെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിലോ ഒക്കെ നിങ്ങൾക്കൊരു ജീമെയിൽ account ക്രിയേറ്റ് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാണ്.
അപ്പോൾ ഇവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ആ ഒരു ജീമെയിൽ account നമുക്ക് കിട്ടും. ഇനി കിട്ടാത്ത നിങ്ങളുടെ പേരിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല, കാരണം അത് അതേ പേരിൽ മറ്റൊരാൾ ജീമെയിൽ account ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഈ ഒരു account കിട്ടില്ലെന്ന് പറയും. അപ്പോൾ നിങ്ങൾ അടുത്ത പേരിലോ അല്ലെങ്കിൽ അതിനകത്ത് ഒന്നോ രണ്ടോ അക്കങ്ങൾ കൂട്ടി കൊടുത്ത് നിങ്ങൾക്ക് account കിട്ടും. ഇപ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന പേരിൽ ജീമെയിൽ account എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിങ്ങളൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. പാസ്വേഡ് കൊടുത്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് യെസ് I am in എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീമെയിൽ account റെഡിയായി. ഇവിടെ കാണാൻ സാധിക്കുന്നത് എൻ്റെ ജീമെയിൽ account റെഡിയാണ്. ഞാനത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഗൂഗിളിൻ്റെ ഭാഗത്ത് നിന്നുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ്, അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. താഴെ അഗ്രി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീമെയിൽ account ക്രിയേറ്റ് ആയി. പിന്നെ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ജീമെയിൽ account ഇവിടെ കാണാൻ സാധിക്കും. അതിനകത്ത് മെസ്സേജുകളൊന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് ഒരാൾക്ക് എങ്ങനെയാണ് ജീമെയിൽ account ജിമെയിലൂടെ ഒരു ഇമെയിൽ അയച്ചു കൊടുക്കാൻ നോക്കാം. നമുക്ക് കമ്പോസ് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ ജീമെയിൽ ആപ്പ് ഓപ്പൺ ചെയ്ത് നമ്മുടെ ജീമെയിൽ account സെലക്ട് ചെയ്ത് ഇവിടെ താഴെ കമ്പോസ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ജീമെയിൽ account ഇവിടെ മുകളിൽ കാണാം. ഇവിടെ താഴെ ഭാഗത്ത് ടു എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ആർക്കാണോ അയക്കുന്നത് അയാളുടെ ജീമെയിൽ I D നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അയാൾക്ക് എന്തിനു വേണ്ടിയിട്ടാണോ ജീമെയിൽ account ജീമെയിൽ ജിമെയിലൂടെ മെസ്സേജ് അയക്കുന്നതെങ്കിൽ ആ സബ്ജക്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗത്ത് കമ്പോസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. കമ്പോസ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് അത് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് കീവേഡുകൾ ടൈപ്പ് ചെയ്യാണ് കാണിച്ചു തരുന്നതിന് വേണ്ടി. എന്നിട്ട് ഏറ്റവും മുകളിൽ നമുക്ക് സെൻഡ് ബട്ടൺ ഉണ്ട്. ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ സെൻഡ് ആകും. പക്ഷേ എന്തെങ്കിലും ഡോക്യുമെൻറ്റുകൾ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഈ ഫസ്റ്റ് ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോട്ടോസ്, camera, ഫയൽസ് കാണാൻ സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഭാഗത്ത് അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ഈ അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇമെയിൽ അക്കൗണ്ടിലൂടെ ഇമെയിൽ അയക്കാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.